സുഹൃത്തുക്കളെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്ന ദിവസമാണ് ഇന്ന്. നമ്മളിന്നുള്ളത് ആതവനാട് ഗ്രാമപഞ്ചായത്തിലാണ്. ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ മൊത്തം 24 വാർഡുകളാണ്. ഇവിടുത്തെ കക്ഷിനില 21 UDF, 2 LDF, ഒരു സ്വതന്ത്രം എന്ന നിലയിലാണ്. സത്യപ്രതിജ്ഞ ചടങ്ങ് ആരംഭിക്കുകയാണ്. ഭരണാധികാരി അംഗങ്ങളിൽ നിന്ന് മുതിർന്ന അംഗത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയും തുടർന്ന് ഓർഡർ അനുസരിച്ച് ഈ മുതിർന്ന അംഗം മറ്റ് അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയുമാണ് ചെയ്യുക. ആ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ആണ് മുതിർന്ന ആളായ അംഗം 13-ാം വാർഡിൽ നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ശ്രീ സുരേഷ് മലയൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് മലയൻ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെ എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായ ശ്രീ സുരേഷ് അവരെ ക്ഷണിക്കുന്നു. ആദ്യമായി സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്, സത്യവാചകം ചൊല്ലുന്നത് ഒന്നാം വാർഡ് മെമ്പറായ സുരേഷ് തുറക്കൽ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
സുജേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന്, ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടെ എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി ഗ്രാമപഞ്ചായത്തിലെ മുൻ വൈസ് പ്രസിഡന്റ്, രണ്ടാം വാർഡിൽ നിന്നും വിജയിച്ച ശ്രീ കെ പി ജാസർ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട KP Jasar എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി ചിറക്കൽ വാർഡിനെ പ്രതിനിധീകരിച്ച് വാർഡ് 3 കുഞ്ഞാപ്പു എന്ന മുഹമ്മദ് അൻവർ കടലായി.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് അൻവർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി നാലാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കുറ്റിപ്പുലാൻ ഹഫ്സത്ത് മുനീർ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഹഫ്സത്ത് മുനീർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്നതിനായി അഞ്ചാം വാർഡിൽ നിന്നും വിജയിച്ച് മുൻ ഓഫീസിൽ നിന്നും മീറ്റിംഗ് ഹാളിലേക്ക് കടക്കുന്ന കരിപ്പോളിലെ സ്ഥാനാർത്ഥിയായി വിജയിച്ച ഫർസാന മോൾ തെക്കേതിൽ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഫർസാനമോൾ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞാ രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്നതിനായി ഫർസാന നിന്ന് വിജയിച്ച ബഷീർ തിരുത്തി.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട തിരുത്തി ബഷീർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരം അഖണ്ഡവും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വാസത്തോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞാ രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്നതിനായി ശ്രീ ബഷീറിനോട്. വാർഡ് പട്ടർക്കല്ലിൽ നിന്നും വിജയിച്ച നാസർ എന്ന കുറ്റിപ്പുറത്തൊടി റഹീം.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കുറ്റിപ്പുറത്തൊടി റഹീം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞാ രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്ന 11-ാം വാർഡ് ആതവനാട് പാറയിൽ നിന്ന് വിജയിച്ച ആശാവർക്കർ എന്ന നിലയിൽ കഴിവ് തെളിയിച്ച ഷാജിദ എന്ന സാജിദ കുന്നക്കാട്ടെ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സാജിദ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി 12 പരുതി വാർഡിൽ നിന്ന് വിജയിച്ച റമലത്ത് കളത്തിൽ തൊടി.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട റംലത്ത് കളത്തിൽ തൊടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെയോ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി 14 കാവുങ്ങൽ വാർഡിൽ നിന്ന് വിജയിച്ച നജിത. നജിത.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നജിത വടക്കേക്കര എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് ഉപയോഗിച്ച് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ രജിസ്റ്റർ ഒപ്പിടുന്നതിനായി 15 മണ്ണേക്കര വാർഡിൽ നിന്നും വിജയിച്ച ആസാദ് അലി. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടെയായിരുന്നു അദ്ദേഹം, ശ്രീ ആസാദ് അലി.
ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആസാദ് അലി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടെ എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ രജിസ്റ്ററിൽ ഒപ്പിടുന്നതിനായി ശ്രീ ആസാദ് അലിയെ ക്ഷണിക്കുന്നു. അടുത്തതായി 16-ാം വാർഡ് AKK നഗറിൽ നിന്ന് വിജയിച്ച മുഹമ്മദ് ഷാഫി എന്ന ഷാഫി മേനോത്തിൽ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് ഷാഫി മേനോത്തിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ രജിസ്റ്ററിൽ ഒപ്പിടുന്നതിനായി ശ്രീ വാർഡ് യത്തീംഖാന നഗറിൽ നിന്ന് വിജയിച്ച നുസൈബ ശിഹാബ്.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നുസൈബ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ 18 കുറുമ്പത്തൂർ വാർഡിൽ നിന്ന് വിജയിച്ച ഹസീന മങ്ങാട്.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഹസീന മങ്ങാട്ട് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി 19 കാട്ടാംകുന്ന് വാർഡിൽ നിന്ന് വിജയിച്ച ഹാജറ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പരിയാരത്ത് ഹാജറ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി 20-ാം വാർഡ് കൂടശ്ശേരിയിൽ നിന്ന് വിജയിച്ച ഷാഹിദ നാസർ പുളിക്കൽ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷാഹിദ നാസർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ രജിസ്റ്ററിൽ ഉൾപ്പെടുത്തായി 21 കരുവാമ്പടി വാർഡിൽ നിന്ന് വിജയിച്ച അനൂപ് ചാത്തിയിലെത്തുന്ന അനൂപ് നായർ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അനൂപ് ചാത്തിരത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ രജിസ്റ്ററിൽ ഉൾപ്പെടുന്നത്. 22 പൂളമംഗലം വാർഡിൽ നിന്ന് വിജയിച്ച അബ്ദുൾ ഗഫൂർ കല്ലനപ്പറമ്പിൽ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട KP Abdul Gafoor എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ. അടുത്തതായി 23 കുട്ടികളത്താണി വാർഡിൽ നിന്ന് വിജയിച്ച ഈ മെമ്പർമാരുടെ ഇടയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായ ഫാത്തിമ സുഹ്റ MIV.
Athavanad ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഫാത്തിമ സുഹറ MIV എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ രജിസ്റ്ററിൽ ഒപ്പിടുന്നതിനായി ഫാത്തിമ സുഹറയോട് അഭ്യർത്ഥിക്കുന്നു. അടുത്തതായി 10-ാം വാർഡ് അമ്പലപ്പറമ്പിൽ നിന്ന് വിജയിച്ച നമ്മുടെ രണ്ടാമത്തെ മുഹമ്മദ് അഷ്റഫ്.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് അഷ്റഫ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്നതിനായി ശ്രീ മുഹമ്മദ് വിജയിച്ച മുഹമ്മദ് അഷ്റഫ്.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് അഷ്റഫ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
9-ാം വാർഡ് വടക്കേ കുളമ്പിൽ നിന്ന് വിജയിച്ച സിറാജ് നിസാർ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സിറാജുന്നിസ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇതിന്റെ രണ്ടാമത്തെ മുതിർന്ന അംഗമായ കരിങ്കപ്പാറ മറിയാമു.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട KP Mariyamu എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിർവഹിക്കുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെ എൻ്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ പോസ്റ്റിൽ ഒപ്പിടുന്നതിനായി മറിയാമ്മയോട് അഭ്യർത്ഥിക്കുന്നു. സത്യപ്രതിജ്ഞ ഇവിടെ പൂർത്തിയാകുകയാണ്. ഇതിന് സത്യപ്രതിജ്ഞ ചടങ്ങ്.
നമ്മളത് 5 കൊല്ലം കഴിഞ്ഞിട്ട് കിട്ടുന്ന സാധനമാണ്. ഇതന്നെ അടുത്ത 5 കൊല്ലം കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. അപ്പൊ ചിലപ്പോ നെയ്യപ്പം നമ്മളൊക്കെ എടുക്കുക എന്താ?